ഞാനൊരു ദിവസം ഒരു കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയി. പെൺകുട്ടികൾക്ക് മാത്രമുള്ളൊരു ക്ലാസ്സായിരുന്നു. അപ്പം ആ ക്ലാസ് കഴിഞ്ഞ് ഞാൻ കുറേ എനിക്കാണെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ കൂടുതലും ഇൻട്രാക്റ്റീവ് സെക്ഷൻസാണ് എടുക്കുന്നത്. കാരണം അപ്പം അവിടെ ഇരിക്കുന്നവരും അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ക്ലാസ്സായിട്ട് എടുക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ആരുടെ ക്ലാസ്സാണ് അല്ലെങ്കിൽ അത്രയും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കണം. അപ്പം നമ്മൾ ചില സബ്ജക്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് മനുഷ്യർക്ക് ബോറടിക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദ്യം ആൻസറൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു എല്ലാവരും ആക്റ്റീവാകും. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിന്നൊരു പെൺകുട്ടി, ഞാൻ ഭയങ്കര സ്മാർട്ടായിട്ട് ഉത്തരവൊക്കെ തന്ന പെൺകുട്ടി. അപ്പം ഞാനത് സംസാരിക്കുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, അതിൻ്റെ ഇവിടെ ഒരു കുറിയുണ്ട്, സീമന്തരേഖയിലൊരു സിന്ദൂരമുണ്ട്. അപ്പം വിവാഹം കഴിച്ചൊരു കുട്ടിയാണല്ലോ. അപ്പം ആക്റ്റീവായിട്ട് ചിരിച്ചും കളിച്ചൊക്കെ നിന്നൊരു പെൺകുട്ടി. ഞാൻ പോവാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ വന്നു. വന്നിട്ട് എനിക്ക് ഇച്ചിരി സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇൻവൈറ്റ് ചെയ്തവർ പറഞ്ഞു, ഇറങ്ങിക്കഴിഞ്ഞില്ല, അപ്പോൾ ഇൻട്രാക്റ്റീവ് സെക്ഷൻ ആയിരുന്നല്ലോ, അപ്പോൾ ചോദിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞാൽ അല്ല, എനിക്ക് കുറച്ച് നേരം സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എൻ്റെ വിവാഹം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഹാപ്പി അല്ലേ, ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മായിമ്മയാണ് എനിക്ക് ഫുഡ് വരെ എടുത്ത് തരുന്നത്, വളരെ ഹാപ്പിയാണ്. അങ്ങനെ പിന്നെന്താ പ്രശ്നം പറഞ്ഞാൽ എവിടെയോ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ പക്ഷേ എന്നെ അസ്വസ്ഥമാക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണങ്ങ് നിറയാൻ തുടങ്ങി. ഞാൻ എനിക്കപ്പം മൊത്തം കൺഫ്യൂഷനായി. അപ്പം ഇതിൻ്റെ സെക്കൻഡ് മാരേജാണ്. ഫസ്റ്റ് മാരേജ് കഴിഞ്ഞിട്ട് ഈ കുട്ടിയും ഹസ്ബൻഡും ഇവിടെ ഇത് പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ പോകുമ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് ഹസ്ബൻഡ് മരിച്ചു. ഹസ്ബൻഡ് മരിച്ചിട്ട് ഈ കുട്ടി പ്രഗ്നൻ്റ് ആണല്ലോ, ഇതിനെ അബോർട്ട് ചെയ്യിപ്പിച്ചു. അബോർട്ട് ചെയ്യിപ്പിച്ചിട്ട് പിന്നെ ഒരു വർഷം കൃത്യം കഴിയുന്നതിന് മുമ്പേ അടുത്ത കല്യാണത്തിനോട്ട് തന്നെ ഇറക്കുക. അപ്പം ആ കല്യാണത്തിൽ പിന്നെ എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോയെന്ന് വെച്ചാൽ ഒന്നുമില്ല. ഹസ്ബൻഡ് വളരെയധികം നല്ലതായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അതുകൂടാതെ അമ്മായിയമ്മ പഠിക്കാനായിട്ട് മോളൊരു ജോലി വാങ്ങിച്ചേ പറ്റൂ എന്ന് അമ്മായിയമ്മയ്ക്കാണ് വാശി. അതുകൊണ്ട് അമ്മായിയമ്മ പഠിക്കാനുള്ള സമയം കണക്കാക്കി അടുക്കളയിൽ പോലും കയറ്റാറില്ല. അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പക്ഷേ ഈ കുട്ടി പറഞ്ഞത് അത് രാത്രി ഹസ്ബൻഡ് ഉറങ്ങിക്കഴിഞ്ഞ ശേഷം എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കും, അതിൻ്റെ മനസ്സിൽ നിന്ന് അത് മാറുന്നില്ല എന്ന് ഞാൻ അതിൽ നിന്ന് ഓവർകം ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശരിക്കും വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു അത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഒരു കുട്ടിയും കൊണ്ട് എൻ്റെ ഒരു അമ്മ വന്ന കുട്ടിയുടെ കേസിന് വേണ്ടിയിട്ട് വന്നൊരമ്മയാണ്. പക്ഷേ അവരുടെ സംസാരിച്ച് സംസാരിച്ചിരുന്നപ്പോൾ ഇതുപോലൊരു അനുഭവം, അതായത് അവരുടെയും സെക്കൻഡ് മാരേജാണ്. സെക്കൻഡ് മാരേജിൽ എന്തെങ്കിലും, അതായത് ഈ മോളുടെ അച്ഛൻ മരിച്ചു പോയതാണ്. സെക്കൻഡ് മാരേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് നോക്കുന്നുണ്ട്. ഈ കുട്ടിയെ അദ്ദേഹവും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഈ കുട്ടിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, പഠിത്ത സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. രണ്ടാമച്ഛനെന്നുള്ള ഒരു ഇതുമില്ലാതെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവർ പറഞ്ഞായിരുന്നു, എനിക്ക് പക്ഷേ ചില നിമിഷം ഉണ്ടല്ലോ മാം, ഞാൻ പൊട്ടിപ്പോവും, ഞാൻ ബാത്റൂമിൽ പോയി എന്ത് കാരണമില്ലാതെ ഞാൻ കരഞ്ഞു പോകും.
ഒരാളിന് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അത് എത്ര നാളെടുക്കും എന്ന് മറ്റൊരാൾക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ അതാരുടെയും കുറ്റമല്ല, അവരുടെ അച്ഛനമ്മമാരുടെ ഒരു കൺസേൺ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ മകൾ ഒറ്റപ്പെടുമല്ലോ എന്നൊക്കെ ഉള്ളൊരു കൺസേൺ. ആദ്യത്തേതായിട്ട് ആണെങ്കിൽ പോലും ഹസ്ബൻഡ് മരിച്ചു, ഇനി ആ കുഞ്ഞിനെ കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞൊരു ബാധ്യതയാണല്ലോ രണ്ടാമതൊരാൾ കല്യാണം കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്കത് അബോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ചില വിഷമങ്ങൾ നമുക്ക് ചിരിച്ചുകൊണ്ട് നടക്കാം, മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നടക്കാം. പക്ഷെ അത് ആ എരിഞ്ഞ് നമ്മൾ ഭൂമിയിൽ നിന്ന് പോകുന്നവരെയും നമ്മുടെ ഉള്ളിൽ തന്നെ കാണും. പക്ഷെ നമുക്ക് മുന്നോട്ട് പോയില്ലേ പറ്റൂ. അപ്പം നമുക്ക് ചില മുറിവുകൾ എങ്ങനെ ഉണങ്ങും ചോദിക്കുമ്പോൾ ഞാൻ പല ഉദാഹരണങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലുമൊക്കെ വീഴുമ്പോൾ നല്ല മുറിവുണ്ടാവും, കുറേ നാൾ നമുക്കതിൽ തൊടുമ്പോഴൊക്കെ വേദന കാണും. കുട്ടിക്കാലത്ത് മുട്ടിലൊക്കെ മുറിവുണ്ടാവില്ലേ, പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വളർന്നു നോക്കുമ്പോഴും ആ മുറിവിൻ്റെ പാട് മാത്രം, പാടുണ്ടാവും, തൊട്ടാ വേദന കാണില്ല. ആ ഒരു അവസ്ഥയിലിട്ട് മനുഷ്യനെ ഒത്തു.